Hi friends, welcome to Crisil. ഇന്ത്യയും ഓസ്ട്രേലിയയും തമ്മിലുള്ള അഞ്ച് ടെസ്റ്റ് മത്സരങ്ങളുടെ പരമ്പരയിലെ മൂന്നാമത്തെ ടെസ്റ്റ് മത്സരം നാളെ ഗാബയിൽ ആരംഭിക്കുകയാണ്. ഗാബ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കാലഘട്ടം വരെ ഓസ്ട്രേലിയയുടെ ഏറ്റവും ഒരു വിശ്വസനീയമായ ഗ്രൗണ്ട് എന്നുള്ള രീതിയിലാണ് അറിയപ്പെട്ടിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ വെസ്റ്റ് ഇൻഡീസുമായിട്ട് ഒരു പരാജയത്തിന് ശേഷം പിന്നെ ഏകദേശം ഒരു മുപ്പത്തിരണ്ട് മുപ്പത്തിമൂന്ന് വർഷത്തോളം ഓസ്ട്രേലിയ ഗാബയിൽ പരാജയപ്പെട്ടിട്ടില്ല എന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഓസ്ട്രേലിയയുടെ ആ ഒരു വിന്നിംഗ് സ്ട്രീക്കിന് അന്ത്യം കുറിച്ചത് ഇന്ത്യയായിരുന്നു എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. കഴിഞ്ഞ ഓസ്ട്രേലിയൻ പര്യടനത്തിൽ ഋഷഭ് പന്തിന്റെയും ശുഭ്മാൻ ഗില്ലിന്റെയും ഒക്കെ ഒരു എക്സ്ട്രാ ഓർഡിനറി ഇന്നിങ്സിൽ ഇന്ത്യ മുന്നൂറ്റി ഇരുപത്തിയെട്ട് റൺസ് എന്ന് പറയുന്ന ഒരു വലിയ സ്കോർ ചേസ് ചെയ്യുകയും ഇന്ത്യ വിജയിക്കുകയും ചെയ്തിരുന്നു. അതോടുകൂടിയാണ് പിന്നെ ഗാബ എന്ന് പറയുന്ന ഓസ്ട്രേലിയയുടെ ഏറ്റവും വിശ്വസനീയമായ ആ ഗ്രൗണ്ട് ഓസ്ട്രേലിയൻ ക്രിക്കറ്റേഴ്സിന് മുന്നിൽ തകർന്നു വീണത്. ഈ കഴിഞ്ഞ വർഷം, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ വീണ്ടും ഒരു മത്സരത്തിൽ, അതായത് ഒരു പിങ്ക് ബോൾ ടെസ്റ്റ് മത്സരത്തിൽ, ഒരു ഡേ ആൻഡ് നൈറ്റ് ടെസ്റ്റ് മത്സരത്തിൽ വെസ്റ്റ് ഇൻഡീസും ഓസ്ട്രേലിയനെ ഗാബയിൽ പരാജയപ്പെടുത്തുകയുണ്ടായി. മൂന്ന് വർഷത്തിനുള്ളിൽ രണ്ട് പ്രാവശ്യമാണ് ഓസ്ട്രേലിയ തങ്ങളുടെ ഏറ്റവും ഒരു പ്രധാനപ്പെട്ട ഗ്രൗണ്ടിൽ പരാജയപ്പെട്ടത് എന്ന് കാണാനായിട്ട് സാധിക്കും. ഈ മത്സരത്തിലേക്ക് നമ്മൾ വരികയാണെങ്കിൽ ഈ മത്സരം എന്ന് പറയുന്നത് രണ്ട് ടീമുകളെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു മത്സരമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യ രണ്ട് മത്സരങ്ങൾ കഴിഞ്ഞപ്പോൾ ഒന്ന് ഒന്ന് എന്ന നിലയിലാണ് ഈ പരമ്പര നിൽക്കുന്നത് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ മൂന്നാമത്തെ ടെസ്റ്റ് മത്സരത്തിൽ ആര് ജയിക്കുന്നുവോ അവർക്കൊരു വലിയ മേൽക്കൈ നേടാനായിട്ട് സാധിക്കുകയും ചെയ്യും. ഓസ്ട്രേലിയനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ജയിക്കാനുള്ള ഏറ്റവും ഒരു പ്രധാനപ്പെട്ട ഗ്രൗണ്ടാണ് ഗാബ എന്ന് കാണാനായിട്ട് സാധിക്കും. കാരണം ഇനി നടക്കാൻ പോകുന്ന രണ്ട് മത്സരങ്ങൾ എന്ന് പറയുന്നത് ഒന്ന് മെൽബണിലും മറ്റൊന്ന് സിഡ്നിയിലുമാണ്. ഇപ്പൊ നമ്മൾ ഈ കളിച്ച മൂന്ന് മത്സരങ്ങൾ, അതായത് ആദ്യത്തെ മത്സരം പെർത്തിലായിരുന്നു, രണ്ടാമത്തെ അഡ്ലേഡിലും, മൂന്നാമത്തെ ഇപ്പോൾ ഗാബയിലാണ്. ഈ മൂന്ന് മത്സരങ്ങൾ നടന്ന ഈ വേദി എന്ന് പറയുന്നത് ഇത് ഫാസ്റ്റ് ബോളർമാരെ അളവറ്റ് സഹായിക്കുന്ന അല്ലെങ്കിൽ ഒരുപാട് ബൗൺസും പേസും ഒക്കെ ലഭിക്കുന്ന പിച്ചുകളായിരുന്നു എന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇനി വരാൻ പോകുന്ന രണ്ട് മത്സരങ്ങൾ ഇങ്ങനെ ആയിരിക്കില്ല മെൽബണിലും സിഡ്നിയിലും. എസ്പെഷ്യലി മെൽബണിലും സിഡ്നിയിലും ഒക്കെ ഇന്ത്യയുടെ ഇതിനു മുമ്പുള്ള പല പര്യടനങ്ങളും നോക്കുകയാണെങ്കിൽ അവിടെയൊക്കെ ഇന്ത്യയുടെ പെർഫോമൻസ് കുറച്ചും കൂടെ ബെറ്റർ ആയിരുന്നു എന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ഏത് വിധേനയും ഇന്ത്യയെ പരാജയപ്പെടുത്തി ഈ ഗാബയിൽ ഒരു മേൽക്കൈ നേടാനായിരിക്കും ഓസ്ട്രേലിയ ശ്രമിക്കുക എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം ഈ ഒരു മത്സരം കഴിയുമ്പോഴേക്കും രണ്ടോ ഒന്ന് എന്ന് പറയുന്ന ഒരു നിലയിലേക്ക് എത്താനായിട്ടായിരിക്കും ഇരു ടീമുകളും ശ്രമിക്കുക എന്നുള്ളതാണ്. നമ്മളിപ്പോൾ ഈ ഗാബയിലെ ഒരു പിച്ച് പരിശോധിക്കുന്ന സമയത്ത് ഇപ്പോൾ കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങളായിട്ട് പിച്ചിന്റെ ഫോട്ടോസ് സോഷ്യൽ മീഡിയയിലും അല്ലാതെയൊക്കെ ഒരുപാട് പ്രചരിച്ചു കൊണ്ടിരിക്കുന്നത്. ഏതാണ് പിച്ച് ഏതാണ് ഗ്രൗണ്ട് എന്ന് തിരിച്ചറിയാൻ പറ്റാത്ത വിധത്തിൽ അത്രയും ഒരു ഗ്രീനിഷ് ആയിട്ടുള്ള അല്ലെങ്കിൽ പച്ച പുല്ല് ഉള്ള ഒരു പിച്ചാണ് ഈ മത്സരത്തിന് വേണ്ടി ഒരുക്കിയിരിക്കുന്നത് എന്നുള്ള രീതിയിലാണ് വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഡെഫിനറ്റ് ആയിട്ടും എനിക്ക് പറയാനുള്ളത്, ഈ മത്സരം തുടങ്ങുന്നതിന് രണ്ടോ മൂന്നോ ദിവസം മുമ്പുള്ള ഒരു പിച്ചിന്റെ ഫോട്ടോസാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിൽ നിന്ന് പുല്ലുകളെല്ലാം തന്നെ ഇനിയും ഒരുപാട് അതിൽ കട്ട് ചെയ്യാനുണ്ട്, ഇനിയും കട്ട് ചെയ്യും. നമ്മളിനി മത്സരം തുടങ്ങുന്ന ആ ഒരു ദിവസത്തേക്ക് വരുമ്പോൾ ഇത്രയൊന്നും ഒരു ഗ്രീൻ ആയിട്ടുള്ള പിച്ച് ആയിരിക്കില്ല. പക്ഷെ ഡെഫിനറ്റ് ആയിട്ടും പുല്ലുണ്ടായിരിക്കും അവിടെ. പക്ഷെ ഇത്രത്തോളം ഒന്നും ഒരു ഗ്രീൻ കളറിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കില്ല. നിങ്ങൾ മത്സരം തുടങ്ങുന്ന അന്ന് രാവിലെ നിങ്ങൾ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്കത് മനസ്സിലാവുകയും ചെയ്യും. ഏതായാലും ഈ മത്സരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഇപ്പം നമ്മൾ കുറേ വർഷങ്ങളായിട്ട് നമ്മൾ കാണുന്ന ഒരു ട്രെൻഡ് എന്ന് പറയുന്നത് ടോസ് ജയിക്കുന്ന ടീം അപ്പം തന്നെ ബാറ്റിംഗ് തിരഞ്ഞെടുക്കുന്നതാണ് ക്രിക്കറ്റിൽ കാണുന്ന ഒരു ട്രെൻഡ് എന്ന് പറയുന്നത്. അതെന്തുകൊണ്ടാണ് എന്ന് പലരും ചോദിക്കാറുണ്ട്. ഇപ്പം ആദ്യത്തെ ദിവസം രാവിലെ തന്നെ ഒരുപാട് ഒരു എന്താ പറയുക ഒരു മോയ്സ്ചർ കണ്ടന്റ് ഒക്കെ ഉണ്ടെങ്കിലും ആദ്യത്തെ കുറേ നേരം ബാറ്റ് ചെയ്യാൻ ഒരു ഒരു മണിക്കൂർ രണ്ട് മണിക്കൂറൊക്കെ ബാറ്റ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും ഫസ്റ്റ് ഡേയിൽ. എങ്കിൽ പോലും പല ടീമുകളും ടോസ് ജയിച്ചിട്ട് ആദ്യം ബാറ്റ് ചെയ്യുന്നത് നമ്മൾ കാണാറുണ്ട്. അപ്പോൾ പലപ്പോഴും എന്നോട് ചോദിക്കുന്ന ഒരു ചോദ്യം, എന്തുകൊണ്ടാണ് സാറേ ഈ ആദ്യത്തെ ഒരു രണ്ട് മണിക്കൂർ ബുദ്ധിമുട്ടായിട്ടും ബാറ്റിംഗ് തിരഞ്ഞെടുക്കുന്നതെന്നാണ്. പ്രധാനമായിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത് ഈ നാലാമത്തെ ഇന്നിങ്സിൽ നാലാമത്തെ ഇന്നിങ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യ ഇന്നിങ്സ് ഒരു ടീം ടോസ് ജയിച്ച ടീം ബാറ്റ് ചെയ്തു, പിന്നെ മറ്റേ എതിർ ടീമാണ് രണ്ടാമത്തെ ഇന്നിങ്സ് ബാറ്റ് ചെയ്യുന്നത്, വീണ്ടും മറ്റേ ടീം മൂന്നാമത്തെ ഇന്നിങ്സ് ബാറ്റ് ചെയ്യുന്നു. ടോസ് നഷ്ടപ്പെട്ട ടീമാണല്ലോ ലാസ്റ്റ് ഇന്നിങ്സ് ബാറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഈ ലാസ്റ്റ് ഇന്നിങ്സിലേക്ക് വരുമ്പോൾ ഏത് പിച്ചിലാണെങ്കിലും ഒരുപാട് വെയർ ആൻഡ് ടയർ സംഭവിക്കും, അതായത് പൊട്ടലും വിള്ളലും ഒക്കെ ഉണ്ടാവും എന്നുള്ളതാണ്. അപ്പോൾ ഈ നാലാമത്തെ ഇന്നിങ്സിൽ ബാറ്റ് ചെയ്യുക എന്നുള്ളത് ദുഷ്കരമായതുകൊണ്ട് അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഈ ആദ്യത്തെ ഒന്നോ രണ്ടോ മണിക്കൂർ റിസ്ക് എടുക്കാനായിട്ട് എല്ലാ ടീമുകളും തയ്യാറാവുന്നത്. പണ്ടൊന്നും ഇങ്ങനെ ആയിരുന്നില്ല, ഇപ്പൊ എല്ലാ ടീമുകളും ഇങ്ങനെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഗാബയുടെ ചരിത്രം നമ്മൾ നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ ഒരു അഞ്ച് മത്സരങ്ങൾ നമ്മളിവിടെ നോക്കുകയാണെങ്കിൽ ഈ അഞ്ച് മത്സരത്തിലും ഏറ്റവും പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് രണ്ടാമത് ബാറ്റ് ചെയ്ത ടീമാണ് ജയിച്ചിരിക്കുന്നതെന്ന് കാണാനായിട്ട് സാധിക്കും. രണ്ടാമത് ബാറ്റ് ചെയ്ത ടീം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ ഇന്ത്യ ജയിച്ച രണ്ടായിരത്തി ഇരുപത് ഇരുപത്തി ഒന്നിലെ ആ ടെസ്റ്റ് മത്സരത്തിൽ പോലും ഇന്ത്യ ചേസ് ചെയ്താണ് ജയിച്ചത്. മുന്നൂറ്റി ഇരുപത്തി എട്ട് എന്ന് പറയുന്ന ഒരു സ്കോർ ചേസ് ചെയ്ത് ജയിച്ചാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഗാബയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ അഞ്ച് മത്സരങ്ങളായിട്ട് ഇങ്ങനെയാണ് നടക്കുന്നത്. പക്ഷേ ഈ വർഷം ആദ്യം നടന്ന വെസ്റ്റ് ഇൻഡീസുമായിട്ടുള്ള മത്സരത്തിൽ ഓസ്ട്രേലിയ രണ്ടാമത് ബാറ്റ് ചെയ്തിട്ട് പരാജയപ്പെടുന്ന കാഴ്ചയാണ് നമ്മൾ. എട്ട് റൺസിനാണ് വെസ്റ്റ് ഇൻഡീസ് ജയിച്ചതെന്ന് കാണാൻ സാധിക്കും. പക്ഷേ അതൊരു പിങ്ക് ബോൾ ടെസ്റ്റ് ആയിരുന്നു, ഒരു ഡേ നൈറ്റ് ടെസ്റ്റ് മത്സരമാണ്. അത് കൂട്ടാതെയാണ് ഞാനിപ്പോൾ ഈ അഞ്ച് ടെസ്റ്റ് മത്സരങ്ങളുടെ ഒരു കാര്യം പറഞ്ഞതെന്നുള്ളത്. അപ്പോൾ ഈ മത്സ ഈ മത്സരത്തിൽ ഗാബയിൽ നടക്കുന്ന ഈ മത്സരത്തിൽ ഡെഫിനറ്റ് ആയിട്ടും ടോസ് ജയിക്കുകയാണെങ്കിൽ ഫീൽഡ് ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്നുള്ളതാണ്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കാര്യം എന്ന് പറയുന്നത് ഇതിന്റെ നാലാമത്തെ ഇന്നിങ്സിലേക്ക് കടക്കുമ്പോൾ, അതായത് മത്സരം നാലാമത്തെയോ അഞ്ചാമത്തെയോ ദിവസത്തിലേക്ക് കടക്കുമ്പോൾ പോലും ഗാബയിലെ വിക്കറ്റ് അല്ലെങ്കിൽ പിച്ച് എന്ന് പറയുന്ന ഒരു റോക്ക് സോളിഡ് ആയിട്ടുള്ള പിച്ചാണ്. അതിന് വലിയ വെയർ ആൻഡ് ടയറുകളൊന്നും സംഭവിക്കാൻ സാധ്യതയില്ല എന്നുള്ളതാണ്. അതിന്റെ തെളിവാണ് കഴിഞ്ഞ വർഷം അവസാന ദിവസത്തിൽ, അതായത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഇന്ത്യ ഋഷഭ് പന്തിന്റെ ഒരു ഇന്നിങ്സിൽ ജയിച്ച മത്സരത്തിൽ നാലാമത്തെ ഇന്നിങ്സിൽ ബാറ്റ് ചെയ്തിട്ട് ഇന്ത്യ മുന്നൂറ്റി ഇരുപത്തിയെട്ട് റൺസ് നേടിയപ്പോഴും പിച്ചിൽ വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നു എന്ന് നമുക്ക് കാണാൻ സാധിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഒരു മത്സരത്തിൽ ഇങ്ങനത്തെ ഒരു പിച്ചായതുകൊണ്ട് ഗാബയിലെ പിച്ച് ഒരിക്കലും ഒരു പൊട്ടിപ്പൊളിയാൻ സാധ്യതയുള്ള പിച്ചല്ല. അതുകൊണ്ട് തന്നെ ആദ്യം ബൗൾ ചെയ്യുന്നതായിരിക്കും നല്ലതെന്നാണ് പറയപ്പെടുന്നത്. പിന്നെ അതിന് മറ്റൊരു കാരണം കൂടെ പറയുന്നത് എന്ന് പറയുന്നത് ഈ ഗാബയിലെ മത്സരം നടക്കാൻ പോകുന്നത് ഇപ്പൊ നാളെയാണെന്ന് നമുക്കറിയാം. അതായത് പതിനാലാം തീയതി തുടങ്ങിയാണ് മത്സരം ആരംഭിക്കുന്നത്. ഈ പതിനാലാം തീയതി തൊട്ട് ഈ അഞ്ചു ദിവസത്തേക്ക് മഴയുടെ പ്രഡിക്ഷൻ വളരെയധികം ഉണ്ട് എന്നുള്ളതാണ്. ഗാബയിൽ എല്ലാ ദിവസവും മഴ പ്രഡിക്റ്റ് ചെയ്യുന്നുണ്ട്. അതായത് ആദ്യത്തെ ദിവസം കുറേ അധികം മഴ കാണിക്കുന്നുണ്ട്, നാലാമത്തെ ദിവസവും മൂന്നാമത്തെ ദിവസവും ഒക്കെ അവിടെ മഴ കുറേശ്ശെ കാണിക്കുന്നുണ്ട്. അപ്പോൾ കളി തുടങ്ങുന്നു, പിന്നെ ഇടയ്ക്ക് നിർത്തിവെക്കുന്നു, പിന്നെയും ഇറങ്ങുന്നു, പിന്നെയും ഇങ്ങനെ ആയിരിക്കും അവിടെ ഈ മത്സരം നടക്കാൻ പോകുന്നത് എന്നുള്ള ഉറപ്പായിട്ടുള്ള കാര്യമാണ്. അപ്പൊ ആദ്യത്തെ ദിവസം ഒരു മൂടിക്കെട്ടിയ അന്തരീക്ഷമാണെങ്കിൽ ഡെഫിനറ്റ് ആയിട്ടും ടോസ് ജയിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫീൽഡ് ചെയ്യുന്നത് തന്നെയായിരിക്കും അഭികാമ്യം എന്നുള്ളതാണ്. ടോസ് എന്ന് പറയുന്നത് വളരെ ക്രൂഷ്യൽ ആയിരിക്കും. ആരാണോ ടോസ് ജയിക്കുന്നത് ഒരു മൂടിക്കെട്ടിയ അന്തരീക്ഷം കൂടെ ആണെങ്കിൽ ഡെഫിനറ്റ് ആയിട്ടും ഏത് ടീമിനെ വേണമെങ്കിലും പ്രഷറിലാക്കാനായിട്ട് സാധിക്കുമെന്ന് മനസ്സിലാക്കുക. ഇനി നമ്മൾ രണ്ട് ടീമിന്റെയും ഒരു കോമ്പിനേഷനിലേക്ക് നമ്മൾ വരികയാണെങ്കിൽ ഓസ്ട്രേലിയൻ ടീമിൽ വലിയ വ്യത്യാസങ്ങളൊന്നും ഉണ്ടാകാൻ സാധ്യതയില്ല എന്നാണ് പറയപ്പെടുന്നത്. ഒരു കാര്യം ഞാൻ അതിൻ്റെ ഇടയിൽ വിട്ടുപോയൊരു കാര്യം എന്ന് പറയുന്നത്, ഇതിനു മുമ്പ് ഗാബയിൽ നടന്ന മത്സരങ്ങളെല്ലാം നോക്കിക്കഴിഞ്ഞാൽ ഇപ്പൊ ഇന്ത്യ ജയിച്ച രണ്ടായിരത്തി ഇരുപത് ഇരുപത്തി ഒന്നിലെ ആ ഒരു പരമ്പരയിലും ഗാബയിൽ ആ മത്സരം നടന്നത് ജനുവരി പതിനഞ്ചാം തീയതിയാണ്. ഇപ്പൊ ഈ വർഷം ആദ്യം വെസ്റ്റ് ഇൻഡീസ് ഓസ്ട്രേലിയനെ പരാജയപ്പെടുത്തി എന്ന് ഞാൻ പറഞ്ഞിരുന്നു പിങ്ക് ബോൾ ടെസ്റ്റിൽ. അതും ജനുവരി ഇരുപത്തിനാലോ ആ ജനുവരി ലാസ്റ്റ് സ്റ്റേജിലാണ് ആ മത്സരം നടന്നത്. ഓസ്ട്രേലിയയിലെ ക്രിക്കറ്റ് സീസൺ ആരംഭിക്കുന്നത് എന്ന് പറയുന്നത് ഈ ഒരു നവംബർ ആ ഒരു സമയത്താണ്, ഒക്ടോബർ നവംബറൊക്കെയാണ്. അപ്പോൾ ഇതെന്ന് പറയുന്നത് ഒരു ബിഗിനിങ് ആണ്, ശരിക്കും ഒരു സീസണിന്റെ തുടക്കമാണ്. അപ്പോൾ തുടക്ക സമയത്ത് ആയതുകൊണ്ട് തന്നെ ഈ പിച്ചിൽ ഒരുപാട് പുല്ല് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അങ്ങോട്ട് മത്സരം പുരോഗമിച്ച് കുറച്ചങ്ങോട്ട് കഴിയുമ്പോഴേക്കും ഈ പുല്ലിൻ്റെ ഇതൊക്കെ നഷ്ടപ്പെടും. അപ്പോൾ ഇപ്പോഴത്തെ ഒരു കണ്ടീഷനിൽ ഡെഫിനറ്റ് ആയിട്ടും ഇതിൽ പുല്ല് അധികമുണ്ടെന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ അത് ഒരു പ്രത്യേകതയാണ്. ഇപ്പോൾ അവിടുത്തെ ക്യൂറേറ്റർ ആയിട്ടുള്ള ഡേവിഡ് പറഞ്ഞിരിക്കുന്നത് ഈ മത്സരം നടക്കുന്നത് കുറച്ച് ഏർലി ആയിട്ടാണ്, സീസണിന്റെ ആദ്യത്തിലാണ്. അതുകൊണ്ട് തന്നെ പിച്ച് കൂടുതൽ പിച്ചിൽ പുല്ല് കൂടുതൽ ഉണ്ടാവും എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. മറ്റു മത്സരങ്ങളെല്ലാം നടന്നു തന്നെ അത് ഇന്ത്യയെ കുഴപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു സംഭവം ചെയ്തിരിക്കുന്നത്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുല്ല് കൂടുതലുള്ള ഒരു വിക്കറ്റിൽ ഇന്ത്യൻ ബാറ്റർമാരെ ട്രബിളാക്കുക എന്നുള്ള ഉദ്ദേശത്തിലാണ് ഈ മത്സരം ഈ ഒരു സമയത്ത് ക്രമീകരിച്ചിരിക്കുന്നത്. അല്ലെങ്കിൽ ഏറ്റവും അവസാനത്തെ മത്സരമായിട്ടാണല്ലോ കഴിഞ്ഞ സീസണിൽ ഗാബയിൽ ആ മത്സരം നടന്നത്. ഈ വർഷം ഏറ്റവും അവസാനത്തെ മത്സരം വെച്ചിരിക്കുന്നത് സിഡ്നിയിലാണെന്ന് കാണാൻ സാധിക്കും. അതവിടെ നിൽക്കട്ടെ. ഇനി നമ്മുടെ ഈ ടീം കോമ്പിനേഷനിലേക്ക് വരുമ്പോൾ ഓസ്ട്രേലിയ നിലയിൽ ഒരേ ഒരു വ്യത്യാസം മാത്രമേ ഉള്ളൂ എന്ന് നമുക്കറിയാം. അവർ സ്കോട്ട് ബോളണ്ടിനെ മാറ്റിയിട്ട് അതിന് പകരമായിട്ട് ജോഷ് ഹേസൽവുഡിനെ തിരിച്ചു കൊണ്ടുവന്നിരിക്കുകയാണ്. ആ ഒരു മാറ്റം മാത്രമേ അവരുടെ നിരയിലുള്ളൂ. രണ്ടുപേരും തമ്മിൽ വലിയ വ്യത്യാസങ്ങളൊന്നുമില്ല. രണ്ടുപേരും ഒരു ഏകദേശം ഒരേ രീതിയിൽ ബൗൾ ചെയ്യുന്ന ബൗളർമാരായതുകൊണ്ട് തന്നെ അതിൽ വലിയ കോമ്പിനേഷനിൽ വലിയ വ്യത്യാസമൊന്നുമില്ല എന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അവരുടെ ഏറ്റവും വലിയൊരു വീക്ക്നെസ് എന്ന് പറയുന്നത് അവരുടെ ബാറ്റർമാർക്ക് ആർക്കും തന്നെ നല്ലൊരു പ്രകടനം കാഴ്ചവെക്കാനായിട്ട് സാധിക്കുന്നില്ല എന്നുള്ളതാണ്. ട്രാവിസ് ഹെഡിനെ ഒഴിച്ചു നിർത്തി കഴിഞ്ഞാൽ ബാറ്റർമാരുടെ പ്രകടനം വളരെയധികം പൂറായിരുന്നു എന്ന് നമുക്ക് കാണാൻ സാധിക്കും. കഴിഞ്ഞ മത്സരത്തിൽ ലാബുഷേൻ ഒരു അറുപത് റൺസിന് മുകളിൽ നേടിയെങ്കിലും ഒരു കൺവിൻസിംഗ് ആയിട്ടുള്ള ഇന്നിങ്സ് ആയിരുന്നു എന്ന് പറയാനായിട്ട് എനിക്ക് സാധിക്കില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇതുപോലെയുള്ള ഒരു പുല്ലുള്ള പിച്ച് ഇന്ത്യക്ക് വേണ്ടി ഒരുക്കുമ്പോൾ ഇന്ത്യൻ ബൗളർമാരും ഒട്ടും മോശമല്ല എന്ന് നമുക്ക് മനസ്സിലാക്കണം. ഒരു പത്തിരുപത് വർഷം മുമ്പുള്ള ഇന്ത്യൻ ടീമല്ല, തിരിച്ചെറിയാൻ പറ്റുന്ന അതേ നാണയത്തിൽ തിരിച്ചടിക്കാൻ പറ്റുന്ന ബൗളർമാർ ഇന്ത്യൻ നിരയിൽ ഉള്ളത് കൊണ്ട് തന്നെ ജസ്പ്രീത് ബുംറയും സിറാജും ഒക്കെ അതുപോലെ തന്നെ അറ്റാക്ക് ചെയ്ത് എറിയാൻ പറ്റുന്ന ബൗളർമാരായതുകൊണ്ട് തന്നെ ഓസ്ട്രേലിയയുടെ ഈ ബാറ്റിങ്ങിലുള്ള വീക്ക്നെസ് മുതലാക്കാനായിട്ട് ഇന്ത്യക്കും സാധിക്കുമെന്നുള്ളതാണ്. അത് പെർത്തിൽ കൃത്യമായിട്ട് നമ്മൾ കാണുകയും ചെയ്തതാണ്. ഓസ്ട്രേലിയൻ നിരയിൽ വലിയ വ്യത്യാസങ്ങളില്ലാതെ അവർ ടീം ലെവൻ എന്തായിരിക്കുമെന്ന് അനൗൺസ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഇനി ഇന്ത്യൻ നിരയിലേക്ക് വരുമ്പോഴാണ് നമുക്ക് കൂടുതൽ എപ്പോഴും കൺഫ്യൂഷൻ ഉണ്ടാവുക എന്നുള്ളതാണ്. ഇന്ത്യൻ നിരയിൽ ആരായിരിക്കും ഓപ്പണിംഗ് ഇറങ്ങാൻ പോകുന്നത്, ഇതൊക്കെ എപ്പോഴും ചർച്ചാ വിഷയമാണ്. ഈ മത്സരത്തിലും എൻ്റെ അഭിപ്രായത്തിൽ കെ എൽ രാഹുലും അതുപോലെ തന്നെ യശസ്വി ജയ്സ്വാളും തന്നെ ഇറങ്ങണമെന്നാണ് എൻ്റെ അഭിപ്രായം എന്ന് പറയുന്നത്. കാരണം ഒരുപാട് ബൗൺസി ആയിട്ടുള്ള വിക്കറ്റാണ് ഗാബ എന്ന് ഞാൻ പറഞ്ഞു. അവിടെ രോഹിത് ശർമ്മ ഇറങ്ങുന്നതിന് പകരം ഇവർ തന്നെ ഇറങ്ങുന്നതായിരിക്കും ബെറ്റർ എന്നാണ് എൻ്റെ അഭിപ്രായം. എന്തെങ്കിലും മാറ്റമുണ്ടാവുമോ എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്.
ഇനി മറ്റൊരു വൺ ഡൗൺ പൊസിഷനിലും ടു ഡൗൺ പൊസിഷനിലൊന്നും ശുഭ്മാൻ ഗില്ലിന്റെ വിരാട് കോഹ്ലിയുടെ ഒന്നും പൊസിഷനിലൊന്നും ഒരു വ്യത്യാസം ഉണ്ടാവാൻ പോകുന്നില്ല. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട ബാറ്റർ എന്ന് പറയുന്നത് ഋഷഭ് പന്താണ്. അദ്ദേഹത്തിന്റെ ഒരു പൊസിഷൻ, രോഹിത് ശർമ്മയാണ് ഫോർ ഡൗൺ, അല്ലെങ്കിൽ കെ എൽ രാഹുൽ, അവിടെ ഒന്നും മാറ്റം ഉണ്ടാകും. നിതീഷ് കുമാർ റെഡ്ഡിയുടെ ഒരു പൊസിഷനെ ചോദ്യം ചെയ്തുകൊണ്ട് ചില ആളുകൾ സംശയങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തിനെ മാറ്റിയിട്ട് ഒരു ഫാസ്റ്റ് ബോളറിനെ ഇൻക്ലൂഡ് ചെയ്തുകൂടെ എന്നുള്ള ചോദ്യമാണ് പലരും ചോദിക്കുന്നത്. പക്ഷേ ഒരിക്കലും അത് ചെയ്യാനുള്ള സാധ്യത ഉണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം നമുക്കറിയാം ഇന്ത്യയുടെ ഈ ഫസ്റ്റ് ഇന്നിങ്സിലെ ബാറ്റിംഗ് എന്ന് പറയുന്നത് എപ്പോഴും മോശമായിട്ടാണ് കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നത്. അവിടെ ഈ മിഡിൽ ഓർഡറിൽ വന്നിട്ട് ഒരു നാൽപ്പത് റൺസിന്റെങ്കിലും ഒരു കോൺട്രിബ്യൂഷൻ ചെയ്യാൻ സാധിക്കുന്ന ഒരു പ്ലെയറാണ് നിതീഷ് കുമാർ റെഡ്ഡി. അപ്പോൾ അദ്ദേഹത്തിനെ ആ ഒരു പൊസിഷനിൽ നിന്ന് മാറ്റിയിട്ട് ഒരു ഫാസ്റ്റ് ബോളറിനെ കൊണ്ടുവന്നാൽ അതൊരു സൂയിസൈഡൽ അറ്റംപ്റ്റ് ആയിരിക്കും എന്നുള്ളതാണ്. കാരണം ആ ഒരു കോൺട്രിബ്യൂഷൻ കൂടി ഇന്ത്യക്ക് ലഭിക്കാതെ വരും എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം എന്ന് പറയുന്നത്. ഇനി സ്പിൻ ഡിപ്പാർട്ട്മെന്റിൽ വാഷിംഗ്ടൺ സുന്ദറോ അല്ലെങ്കിൽ രവിചന്ദ്രൻ അശ്വിനോ ഇതിൽ ആരെങ്കിലും ഒരാൾ തന്നെയായിരിക്കും. അതിൽ വലിയ മാറ്റങ്ങളൊന്നും ഉണ്ടാവില്ല. ചിലപ്പോൾ രവിചന്ദ്രൻ അശ്വിനെ അല്ലെങ്കിൽ കുറച്ചും കൂടെ ബാറ്റിങ്ങിന് ഡെപ്ത് വേണമെന്ന് തോന്നുകയാണെങ്കിൽ അവിടെ വാഷിംഗ്ടൺ സുന്ദറിനെ ഉപയോഗിക്കാനുള്ള സാധ്യതയുണ്ട്. രണ്ട് ഫാസ്റ്റ് ബോളർമാരുടെ കാര്യത്തിലും വ്യത്യാസം ഉണ്ടാവില്ല. ജസ്പ്രീത് ബുംറയും മുഹമ്മദ് സിറാജും. ഒരു ഫാസ്റ്റ് ബോളർ ഇപ്പോൾ ഇതൊരു അവസാന ഒരു ചാൻസ് ആണ്, ഹർഷിത് റാണയെ വേണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുക. അതിന് പകരം ആകാശ് ദീപോ അല്ലെങ്കിൽ പ്രസിദ്ധ് കൃഷ്ണയോ ആരായിരിക്കും എന്നുള്ളൊരു ചോദ്യത്തിൽ അവിടെയാണ് ഞാൻ എപ്പോഴും ഒരു കൺഫ്യൂഷൻ പറയാറുള്ളത്, ആരെയാണ് ഇന്ത്യൻ ടീം ഉപയോഗിക്കാൻ പോകുന്നതെന്ന് ലാസ്റ്റ് മിനിറ്റ് മാത്രമേ നമുക്ക് പറയാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു കണ്ടീഷൻ എന്ന് പറയുന്നത്. ഇനി നമ്മളിതിൽ പറയുന്നത് ഇന്ത്യൻ ബൗളർമാർ കഴിഞ്ഞ മത്സരത്തിൽ ആ ഒരു ഡേ നൈറ്റ് മത്സരത്തിൽ ആ ഒരു അഡ്വാൻറ്റേജ് യൂസ് ചെയ്തില്ല, ലൈറ്റിലുള്ള അഡ്വാൻറ്റേജ് യൂസ് ചെയ്തില്ല എന്ന് ഞാൻ പറഞ്ഞു. പക്ഷെ അല്ലാതെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇന്ത്യൻ ബൗളർമാരുടെ പെർഫോമൻസ് എന്ന് പറയുന്നത് നല്ലതാണ് എന്ന് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മൾ എവിടെയാണ് ലാക്ക് ചെയ്തതെന്ന് എന്നോട് ചോദിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ബാറ്റിംഗ് ഡിപ്പാർട്ട്മെന്റിലാണ്. നമ്മുടെ ബാറ്റിംഗ് ഡിപ്പാർട്ട്മെന്റിലെ എസ്പെഷ്യലി നമ്മുടെ ഈ ഫസ്റ്റ് ഇന്നിങ്സിൽ, ഒരു ടെസ്റ്റ് മത്സരത്തിന്റെ ഫസ്റ്റ് ഇന്നിങ്സ് എന്ന് പറയുന്നത് വളരെ വളരെ പ്രധാനപ്പെട്ടതാണ്. ആ ഫസ്റ്റ് ഇന്നിങ്സിൽ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് ഇന്ത്യക്ക് റൺസ് കണ്ടെത്താൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. ബംഗ്ലാദേശ് സീരീസ് തൊട്ട് നമ്മൾ ഇങ്ങോട്ട് എടുത്ത് നോക്കുകയാണെങ്കിൽ ഇന്ത്യയുടെ ഫസ്റ്റ് ഇന്നിങ്സിലെ പ്രകടനം എന്ന് പറയുന്നത് വളരെ വളരെ മോശമാണെന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇത്രയും ഇന്നിങ്സ് ബംഗ്ലാദേശിന്റെ അടുത്ത് രണ്ട് ഇന്നിങ്സുകൾ ഉണ്ടായിരുന്നു, രണ്ട് മാച്ചുകൾ ഉണ്ടായിരുന്നു. അതുപോലെ ന്യൂസിലൻഡായിട്ട് മൂന്ന് ടെസ്റ്റ് മാച്ചുകൾ ഉണ്ടായിരുന്നു. ഇപ്പൊ ഇവിടെ രണ്ട് ടെസ്റ്റ് മാച്ചുകൾ ഓൾറെഡി കളിച്ചു കഴിഞ്ഞു. അപ്പൊ ഏഴ് മത്സരങ്ങൾ നമ്മൾ കളിച്ചു കഴിഞ്ഞു. ഈ ഏഴ് മത്സരങ്ങളിലെ ഇന്ത്യയുടെ ഫസ്റ്റ് ഇന്നിങ്സ് സ്കോർ നമ്മൾ നോക്കുകയാണെങ്കിൽ ആദ്യ മത്സരത്തിൽ ചെന്നൈയിൽ ബംഗ്ലാദേശുമായിട്ടുള്ള മത്സരം നമ്മൾ നേടിയത് മുന്നൂറ്റി എഴുപത്തി ആറ് റൺസാണ്. അവിടെ ആകെ ഒരു സെഞ്ചുറിയാണ് വന്നത്, അത് രവിചന്ദ്രൻ അശ്വിന്റെ ബാറ്റിൽ നിന്നാണെന്ന് കാണാൻ സാധിക്കും. രണ്ടാമത്തെ ടെസ്റ്റ് മത്സരം ബംഗ്ലാദേശുമായിട്ട് നടന്നത് കാൺപൂരിലാണ്. ഇന്ത്യ ഇരുന്നൂറ്റി എൺപത്തി അഞ്ച് റൺസിന് ഒമ്പത് എന്ന നിലയിൽ ഡിക്ലെയർ ചെയ്യുകയായിരുന്നു. കാരണം അതൊരു അടിച്ചു കളിക്കാനുള്ള ഒരു ശ്രമമായിരുന്നു, മത്സരം ജയിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വിശ്വസിക്കാം, അത് അവിടെ നിൽക്കട്ടെ. എന്നാലും ഇരുന്നൂറ്റി എൺപത്തി അഞ്ച് റൺസ് നേടുമ്പോഴേക്കും ഒമ്പത് വിക്കറ്റുകൾ, അതൊരു ഡ്രൈ ആയിട്ടുള്ള അല്ലെങ്കിൽ ഒരു സ്ലോ ആയിട്ടുള്ള പിച്ചായിരുന്നു. ഇനി ന്യൂസിലൻഡുമായിട്ടുള്ള ബാംഗ്ലൂരിൽ നടന്ന മത്സരത്തിൽ നാൽപ്പത്തി ആറ് റൺസിനാണ് ഫസ്റ്റ് ഇന്നിംഗ്സിൽ ഓൾ ഔട്ട് ആയത്. അതുപോലെ തന്നെ സെക്കൻഡ് മത്സരത്തിൽ പൂനെയിൽ നമ്മൾ ഓൾ ഔട്ട് ആയത് നൂറ്റമ്പത്തി ആറ് റൺസിനാണ്. മൂന്നാമത്തെ ടെസ്റ്റിൽ മുംബൈയിൽ നമ്മൾ ഓൾ ഔട്ട് ആയത് ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് റൺസിനാണെന്ന് കാണാനായിട്ട് സാധിക്കും. ഫസ്റ്റ് ഇന്നിംഗ്സിലെ സ്കോർ മാത്രമാണ് പറയുന്നത്. ഇനി ഓസ്ട്രേലിയയുമായിട്ട് പെർത്തിൽ നമ്മൾ ഓൾ ഔട്ട് ആയത് നൂറ്റമ്പത് റൺസിനാണെങ്കിൽ രണ്ടാമത്തെ ടെസ്റ്റിൽ അഡ്ലൈഡിൽ നമ്മൾ ഫസ്റ്റ് ഇന്നിംഗ്സിൽ ഓൾ ഔട്ട് ആയത് നൂറ്റി എൺപത് റൺസിനാണ് എന്നുള്ളതാണ്. അപ്പോൾ ഒരു ഇരുന്നൂറ് റൺസ് എന്ന് പറയുന്ന ഒരു സ്കോറിലേക്ക് പോലും ഫസ്റ്റ് ഇന്നിംഗ്സിൽ എത്താൻ ഇന്ത്യക്ക് സാധിക്കുന്നില്ല. പിന്നെ എങ്ങനെ ഇന്ത്യക്ക് മത്സരം ജയിക്കാൻ സാധിക്കുക എന്നുള്ളതാണ്. ഇത്രയും ഒരു ടെസ്റ്റ് മത്സരം, ഏഴ് ടെസ്റ്റ് മത്സരങ്ങളുടെ ആദ്യ ഇന്നിംഗ്സിൽ ഒരേ ഒരു സെഞ്ചുറി മാത്രമാണ് വന്നിരിക്കുന്നത്. അത് രവിചന്ദ്രൻ അശ്വിന്റെ ബാറ്റിൽ നിന്ന് ആ ആദ്യ ടെസ്റ്റിൽ ഞാൻ പറഞ്ഞ ബംഗ്ലാദേശുമായിട്ടുള്ള ടെസ്റ്റിൽ വന്നൊരു സെഞ്ചുറി ആണെന്ന് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ബാറ്റിംഗ് എന്ന് പറയുന്നത് നല്ലോണം അപ്ലൈ ചെയ്ത് ബാറ്റ് ചെയ്തില്ലെങ്കിൽ ഈ മത്സരത്തിലും വലിയ പ്രതീക്ഷകളൊന്നും ബാറ്റർമാരുടെ സൈഡിൽ നിന്ന് വേണ്ട എന്നുള്ളതാണ്. നല്ല രീതിയിൽ ബാറ്റ് ചെയ്യാനായിട്ട് എനിക്ക് സാധിക്കണം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇനി എൻ്റെ ഈ ഒരു മത്സരത്തിലെ ഫാന്റസി പിക്കിനെ പറ്റി പറയുകയാണെങ്കിൽ, ഞാൻ തിരിച്ച് ഓസ്ട്രേലിയൻ നിരയിലേക്ക് വരികയാണെങ്കിൽ അവരുടെ ബാറ്റർമാരിൽ എനിക്ക് തോന്നുന്ന ഏറ്റവും പ്രധാനപ്പെട്ട താരം ഞാൻ എപ്പോഴും പറയുന്ന ട്രാവിസ് ഹെഡിനെ പറ്റി തന്നെ പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. പിന്നെ അവരുടെ നിരയിൽ ബാക്കിയുള്ള ആളുകളെല്ലാം ഔട്ട് ഓഫ് ഫോം ആണ്. പക്ഷേ ഞാൻ കുറച്ചൊക്കെ ഒരു ലാബുഷേന് ഒരു കഴിഞ്ഞ മത്സരത്തിലെ ഒരു പെർഫോമൻസ് അതിലൂടെ പിടിച്ചു കയറാനായിട്ട് അദ്ദേഹത്തിന് സാധിക്കുമെന്നുള്ളൊരു പ്രതീക്ഷയിൽ ഞാൻ അദ്ദേഹത്തിന് ഒരു ഒരു ചാൻസ് കൊടുക്കുന്നുണ്ട് ഫാന്റസി പിക്കിൽ എന്നുള്ളതാണ്. അവരുടെ ബൗളർമാരുടെ നിരയിലേക്ക് വരുമ്പോൾ ഫാസ്റ്റ് ബൗളർമാരിൽ പാറ്റ് കമ്മിൻസ് ഈ പ്രാവശ്യം നന്നായിട്ട് ബൗൾ ചെയ്യും. കാരണം ഇത് കൂടുതൽ ബൗൺസി ആയിട്ടുള്ള വിക്കറ്റ് ആയതുകൊണ്ട് തന്നെ പാറ്റ് കമ്മിൻസിന് കൂടുതൽ അഡ്വാൻറ്റേജ് കിട്ടുമെന്നുള്ളതാണ്. കഴിഞ്ഞ മത്സരത്തിൽ മിച്ചൽ സ്റ്റാർക്കിനെ പറഞ്ഞ അവിടെ സ്വിംഗ് കൂടുതലുള്ളതുകൊണ്ടാണ്. അപ്പോൾ പാറ്റ് കമ്മിൻസും അതുപോലെ തന്നെ മിച്ചൽ സ്റ്റാർക്കും പിന്നെ അവരുടെ ജോഷ് ഹേസിൽവുഡും മൂന്ന് ബൗളർമാരും നല്ല രീതിയിൽ പെർഫോം ചെയ്യാൻ സാധ്യതയുള്ള ഒരു ഗ്രൗണ്ടാണ് ഗാബ എന്ന് പറയാതിരിക്കാനാവില്ല. ഇന്ത്യൻ നിരയിലേക്ക് വരുമ്പോൾ ഞാൻ എപ്പോഴും പറയുന്നതാണ്, ഋഷഭ് പന്തിന് ഒരു സ്പെഷ്യൽ ആയിട്ട് ഒരു കൺസിഡറേഷൻ ഞാൻ കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ ഈ മത്സരത്തിൽ വിരാട് കോഹ്ലിയുടെ ഭാഗത്തു നിന്നും അതുപോലെ കെ എൽ രാഹുലിന്റെ ഭാഗത്തു നിന്നും യശസ്വി ജയ്സ്വാളിന്റെ ഭാഗത്തു നിന്നും പെർഫോമൻസ് വരാൻ സാധ്യതയുണ്ട്. ഞാൻ യശസ്വി ജയ്സ്വാളിനെയും വിരാട് കോഹ്ലിയെയും ഋഷഭ് പന്തിനെയുമാണ് ഇവിടെ തിരഞ്ഞെടുക്കാനായിട്ട് ആഗ്രഹിക്കുന്നത്. ഫാസ്റ്റ് ബോളിംഗ് ഡിപ്പാർട്ട്മെന്റിൽ നമുക്ക് ഒരിക്കലും ഒഴിവാക്കാൻ പറ്റാത്ത ജസ്പ്രീത് ബുംറയും മുഹമ്മദ് സിറാജും തന്നെയായിരിക്കും എൻ്റെ ഈ ഫാന്റസി പിക്കിലുള്ളത് എന്നുള്ളതാണ്. കാരണം ഈ ഒരു പിച്ച് എന്ന് പറയുന്നത് ബൗൺസിയാണ്, സ്പീഡ് കൂടുതലുള്ള പിച്ചാണ്, നല്ലോണം ബോൾ ബാറ്റിലേക്ക് ഫ്ലൈ ചെയ്ത് വരാനുള്ള സാധ്യതയുണ്ട്, ഒരു എക്സ്ട്രാ ബൗൺസ് കൂടുതൽ കിട്ടാനുള്ള സാധ്യതയുള്ള പിച്ചാണ് എന്നുള്ളതാണ്. പക്ഷേ ഈ മത്സരം ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആയിട്ട് തീരുമോ, അതായത് രണ്ട് ഇന്നിങ്സുകളും അവസാനിച്ചുകൊണ്ട് ഈ മത്സരം ആരെങ്കിലുമൊക്കെ ജയിക്കുമോ എന്ന് എന്നോട് ചോദിക്കുകയാണെങ്കിൽ ഡൗട്ടാണെന്നാണ് എൻ്റെ അഭിപ്രായം. ഇതൊരു ഡ്രോ ആയിട്ട് മാറാനുള്ള സാധ്യതയാണ് ഞാൻ പ്രവചിക്കുന്നത്. മേ ബി അത് ഞാൻ ഈ മഴ കണ്ടുകൊണ്ടാണ് ഞാനത് പ്രവചിക്കുന്നത്. കാരണം അത്രത്തോളം മഴയാണ്, എല്ലാ ദിവസവും ഒരു മുപ്പത് ശതമാനം നാൽപ്പത് ശതമാനം അമ്പത് ശതമാനമൊക്കെ മഴ അവിടെ പറയുന്നുണ്ട്. എപ്പോഴും നമ്മൾ ഓസ്ട്രേലിയൻ പര്യടനത്തിൽ ഏതെങ്കിലുമൊക്കെ ഒരു ടെസ്റ്റ് മാച്ച് ഇതുപോലെ ഉപേക്ഷിക്കാറുണ്ട് എന്നുള്ളത്. നാല് ടെസ്റ്റ് മത്സരങ്ങളുടെ പരമ്പരയാണെങ്കിൽ നമുക്കറിയാം മൂന്ന് ടെസ്റ്റ് മത്സരങ്ങളിലാണ് എപ്പോഴും റിസൾട്ട് ഉണ്ടാവാറുള്ളത്. അതുകൊണ്ട് തന്നെ ഈ മത്സരം കംപ്ലീറ്റ് ആകുമോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്നുള്ളതാണ് എൻ്റെ ഒരു പ്രതീക്ഷ എന്ന് പറയുന്നത്. മേ ബി ഞാൻ പറയുന്നത് ശരിയായിക്കൊള്ളണമെന്നില്ല, എൻ്റെ ഒരു പ്രഡിക്ഷൻ മാത്രമാണിത്. ഏതായാലും നല്ലൊരു മത്സരം കാഴ്ചവെക്കാൻ ഇന്ത്യൻ ടീമിന് സാധിക്കട്ടെ. വീണ്ടും വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിൻ്റെ പോയിന്റ് ടേബിളിലേക്ക് നല്ലൊരു ഇതിലേക്ക് വരാനായിട്ട് ഇന്ത്യക്ക് സാധിക്കട്ടെ. ഈ പരമ്പരയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ടെസ്റ്റ് മത്സരത്തിൽ വിജയിക്കാനായിട്ട് സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.